ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. നമ്മുടെ ഇഷ്ടവിശേഷമായ സ്നേഹക്കൂടിൻ്റെ വിശേഷമായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പം എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ വിശേഷത്തിലേക്ക് പോകാം. തുടങ്ങുമ്പോൾ തന്നെ കാണുന്നത് നമ്മുടെ ഹരീനെയാണ്. അപ്പം ഹരി മാധവ് നൈറ്റീസ് എല്ലാം എടുത്ത്, അതായത് നൂറ്റി ഇരുപത്തഞ്ച് രൂപയ്ക്ക് വഴിയോരത്തിട്ട് വിൽക്കുകയാണ് കേട്ടോ. ചേച്ചി ഏറ്റവും വിലക്കുറവിൽ ഇതിൻ്റെ ഏറ്റവും ഗുണമേന്മയുള്ള നൈറ്റി വന്ന് വാങ്ങൂ ചേച്ചി എന്നൊക്കെ പറഞ്ഞ് അവിടെ നിന്ന് ആൾക്കാരെല്ലാം പിടിച്ച് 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 ഹരി ഇങ്ങനെ വിറ്റുകൊണ്ടേയിരിക്കുകയാണ്. അപ്പൊ ഇത് കണ്ടുകൊണ്ട് അച്ഛനും നമ്മുടെ കുറുപ്പേട്ടനോട് അങ്ങോട്ടേക്ക് വരികയാണ് കേട്ടോ. ഹരി, താൻ എന്താ ഇവിടെ കാണിക്കുന്നത്? എന്താന്ന് കണ്ടില്ലേ? അതെ, വില കുറച്ച് ആൾക്കാരുടെ മുന്നിലെ മാധവ് നൈറ്റീസ് വിറ്റ് കൊടുക്കുന്നു. അതെ, പിന്നെ നല്ല കളർഫുള്ളായ നൈറ്റിയൊക്കെ ഇട്ട് ആൾക്കാരങ്ങ് വിലസട്ടെ അച്ചു, എന്താ അത് പോരെ? ഹരി, നീ ചുമ്മാ കളിക്കല്ലേ, ഇത് ഈ കടയുടെ മുന്നിൽ വന്നിട്ടാണോ ഇവിടെ കച്ചവടം നടത്തുന്നത് എന്ന് ചോദിച്ചു. അതിനിപ്പോ എന്താ ആ കടയായിട്ട് എനിക്കെന്താ ബന്ധം എന്ന് ചോദിച്ചു. ബിസിനസ് ബിസിനസ്സിൽ നമ്മൾ ശത്രുക്കൾ മാത്രമാണ്, മറക്കരുത്. എനിക്ക് തോന്നി എന്തോ ശത്രുത തീർക്കുവാണെന്ന് എന്ന് പറഞ്ഞു. അതെ, ഹരി ഇവിടെ നിന്നെന്ന് ലോകത്തെങ്ങും ഇല്ലാത്തത്ര വില കുറച്ച് നൈറ്റി കൊടുത്താലേ ഞങ്ങൾ അവിടെ എടുത്തു വെച്ച നൈറ്റി ആരെങ്കിലും വന്ന് വാങ്ങുമോ? ഹലോ, അവിടുത്തെ കച്ചവടം പിടിക്കേണ്ട ഉത്തരവാദിത്തം എനിക്കല്ല, അത് തനിക്ക് മാത്രമാണ്, മനസ്സിലായോ എന്ന് ചോദിച്ചു. അതെ, സംസാരിച്ച സമയം കളയാതെ പോ, എന്റെ കസ്റ്റമേഴ്സിനെ ശല്യപ്പെടുത്തല്ലേ. ഹരി, ഇവിടെ നിന്ന് കച്ചവടം ചെയ്യാൻ പറ്റില്ല, ഇത് ഞങ്ങളുടെ ഏരിയ. അതെങ്ങനെ ശരിയാവും? അതെ, ഇത് പൊതുവഴിയാ, പൂർണിമ ടെക്സ്റ്റൈൽസിന്റെ കോമ്പൗണ്ട് എന്ന് പറയുന്നത് അവിടെ വരെ ഉള്ളൂ. അതെ, ചുമ്മാ വന്ന അവകാശവാദം കാണിക്കല്ലേ. അപ്പൊ പിള്ളേർ ഇങ്ങനെ നോക്കണം. അതെ, കുറുപ്പേട്ടൻ ഇങ്ങനെ വേഗം തന്നെ പറഞ്ഞു, നിങ്ങൾ തമ്മിൽ സംസാരിക്കുന്നിടത്ത് ഞാനെന്ത് പറയാനാ? കുറുപ്പമ്മാവ ഇവളെ വിളിച്ചോണ്ടങ്ങ് പോവോ എന്ന് ചോദിച്ചു. ഉം, വാ മോളെ. അവസാനം കുറുപ്പമ്മാവൻ ദേണ്ട ഇവളെ വിളിച്ചോണ്ട് നേരെ പോവാണ് കേട്ടോ. പിന്നെ കാണുന്നത് ജ്വല്ലറിയുടെ പരസ്യമായിട്ട് ഒരാള് പല്ലവിയുടെ വീട്ടിലേക്ക് എത്തിയിരിക്കുകയാണ്. അപ്പൊ ശോഭ ഇതൊക്കെ കണ്ട് ഭയങ്കര സന്തോഷത്തിലാ. ഇതൊക്കെ ലേറ്റസ്റ്റ് മോഡലാ മാഡം, ട്രഡീഷണൽ ഡിസൈനിന്റെ ഭംഗി ചോരാതെ മോഡേൺ ഡിസൈൻസ് കബ് ചെയ്തിരിക്കുന്നതാ ഇതൊക്കെ. കാര്യമൊക്കെ ശരിയാ, പക്ഷേ എനിക്കിതൊക്കെ നോക്കി അഭിപ്രായം പറയാനൊന്നും പറ്റില്ല, മോളുടെ അഭിപ്രായത്തിലാ കാര്യം. അപ്പോഴാണ് പല്ലവി അങ്ങോട്ടേക്ക് കയറി വരുന്നത് കേട്ടോ. അതെ മേഡം, സെലക്ട് ചെയ്യാലോ. പക്ഷേ ആ പല്ലവി കയറി വന്നു. ആ ദാ മോള് വന്നല്ലോ എന്ന് പറഞ്ഞു. മോളെ, ദേ കല്യാണം നടക്കാൻ പോവാന്നറിഞ്ഞ് ജ്വല്ലറിക്കാരെ അയച്ചിരിക്കുന്നതാ അതെ ഇയാളെ. മോളെ നമസ്കാരം മേഡം. മേഡം, മേഡത്തിന് ഇഷ്ടപ്പെട്ട ഏത് ഡിസൈൻ ആണെന്നൊന്ന് സെലക്ട് ചെയ്തിരുന്നെങ്കില് ഇനിയിപ്പോ ഏതാണെങ്കിലും പറഞ്ഞാ മതി, നമുക്ക് പണിയിച്ചെടുക്കാം മേഡം എന്ന് പറഞ്ഞു. നീ വരട്ടെ എന്ന് ഞാൻ പറഞ്ഞോണ്ടിരിക്കുകയായിരുന്നു പല്ലവി എന്ന് പറഞ്ഞു. അപ്പൊ പല്ലവി ആകെ ടെൻഷൻ അടിച്ചാണ് വന്നിരിക്കുന്നത്. അപ്പൊ തൽക്കാലം നിങ്ങൾ പോവാൻ നോക്ക് മേഡം, കല്യാണം എന്ന് പറയുന്നത് ജീവിതത്തിലെ പ്രധാനപ്പെട്ട കാര്യമല്ലേ.
പ്ലീസ്, ഞാൻ അത്ര നല്ല മൂഡിലല്ല എന്ന് പറഞ്ഞു. ഓക്കെ മാഡം, ശരി ആയിക്കോട്ടെ മാഡം, ഞാൻ ഇവിടെ എന്നാ ഇതിനെ പിന്നെ നമുക്ക് സംസാരിക്കാം. ഞാൻ ഈ ബ്രൗഷറും പിന്നെ എൻ്റെ കാർഡും ഞാനിവിടെ വെച്ചേക്കാം, മാഡം വിളിച്ചാ മതി എന്ന് പറഞ്ഞു. എന്നിട്ട് അദ്ദേഹം ഈ ഫോൺ എന്നാ പറയാ കാർഡും ഇതൊക്കെ ഇവിടെ വച്ചിട്ട് അദ്ദേഹം അങ്ങോട്ടേക്ക് പോവാണ് കേട്ടോ. അപ്പൊ ശോഭയ്ക്ക് ദേഷ്യം വന്നു. പല്ലവി, ആ മനുഷ്യൻ പാവമായിരുന്നില്ലേ, നല്ലൊരു മനുഷ്യനായിരുന്നു അദ്ദേഹം, എന്തിനാ വെറുതെ നീ ചുമ്മാ ഇങ്ങനത്തെ സംസാരിച്ചത്? എന്താണെങ്കിലും സ്വർണം എടുക്കണം, പിന്നെ ഇപ്പൊ തന്നെ ഫാഷൻ നോക്കിയാൽ ഇപ്പൊ എന്തായിരുന്നു കുഴപ്പം? തീ ചവിട്ടിട്ടെന്ന പോലെയാ ഞാൻ ഓരോ നിമിഷവും കഴിച്ചു കൂട്ടുന്നത്, അതൊന്നും എനിക്ക് പറ്റില്ല. ശരി, ഇനിയിപ്പോ ഞാനേ എന്താന്ന് വെച്ചാലേ ഒരു കാര്യം ചെയ്യാം, നിനക്ക് പറ്റുന്നില്ല എങ്കിൽ ഏതാന്ന് വെച്ച് സെലക്ട് ചെയ്ത് ഞാൻ അയാളെ അറിയിച്ചോളാം. ഓ സന്തോഷം എന്ന് പറഞ്ഞ് പല്ലവിയകത്തേക്ക് പോവാ. ശ്ശേ, ഇതെന്തൊരു കഷ്ടമാ. ദേ ആ ഇതിപ്പോ ആ ഋതു ഒരു ചെകുത്താനെ പ്രേമിക്കാൻ പോയിന് ഇവളിങ്ങനെ ഒരുക്കിയിട്ട് കിടന്ന എന്താ കാര്യം, കഷ്ടം തന്നെ, ഇതെന്തൊരു പാടാപ്പാ എന്ന് പറഞ്ഞോണ്ട് ശോഭ അങ്ങോട്ടേക്ക് പോവാണ്. പിന്നെ കാണുന്ന നമ്മുടെ അച്ചുവിനെയാണ്. അച്ചു ആകെ ടെൻഷൻ അടിച്ച് പണ്ടാരടങ്ങി നടക്കാണ്. അപ്പം എന്താ മോളെ, എന്താ ഈ ആലോചിക്കുന്നത്? എന്നാലും ഹരി ഈ നൂറ്റി ഇരുപത്തഞ്ച് രൂപയ്ക്ക് കച്ചവടം നടത്തിയിട്ടുണ്ടെങ്കിൽ നമ്മുടെ നൈറ്റീസ് എല്ലാം കച്ചവടം നടക്കില്ലല്ലോ അല്ലേ കുറുപ്പമ്മാവ? അത് മാത്രല്ല മോളെ, അവൻ റോട്ടിൽ നിന്നല്ലേ കച്ചവടം നടത്തുന്നത്, അതിനിപ്പോ നമ്മളെങ്ങനെ എതിർക്കാൻ പറ്റും? അത് ന്യായമല്ല അങ്ങളെ. നമ്മളെ ബിസിനസ് നടത്താൻ വേണ്ടി സ്ഥിരമായി വാങ്ങിയിട്ടിരിക്കുന്ന കെട്ടിടവും സ്ഥലവും ഇത് ടാക്സ് അടക്കം കൊടുത്താ കച്ചവടം ചെയ്യുന്നത് നമ്മളെ പ്രതീക്ഷിച്ചു വരുന്ന കസ്റ്റമേഴ്സാ. നമ്മുടെ ഗുഡ് വില്ല് കണ്ടുവരുന്ന മുന്നിൽ അവര് ഒരു ചെലവില്ലാതെ ഹരി ഇപ്പൊ പിടിച്ചെടുത്തോണ്ടിരിക്ക. അത് എന്താ ന്യായമുള്ളത്? ദേ ഇപ്പൊ പോലീസ് വല്ലതും വിളിച്ചാലുണ്ടല്ലോ അപ്പോഴേ ആ സ്ഥലം ക്ലിയർ ചെയ്യും, അറിയോ? പക്ഷേ അത് പറ്റില്ലല്ലോ. അതെ, അത് പറ്റില്ല, കാരണം എന്റെ കെട്ടിയവനായി പോയില്ലേ, എന്ത് ചെയ്യാനാ? അതുകൊണ്ട് തന്നെ മറ്റെന്തെങ്കിലും ഒരു വഴി കണ്ടുപിടിക്കണം. എന്തു വഴി എന്ന് ചോദിച്ചു. അതിനൊരു വഴിയുണ്ട്. അല്ല, നമ്മളിവിടെ നൈറ്റ് വെക്കുന്നത് ഏത് റേഞ്ചിലാ? സ്റ്റാർട്ടിങ് തന്നെ ഒരു ഇരുന്നൂറ്റി അൻപത് മുന്നൂറ് റേഞ്ചിലാ. അത് പിന്നെ അങ്ങനെ പോവും. ആയിരത്തി അഞ്ഞൂറ് രണ്ടായിരം വരെയൊക്കെ വില വരുന്ന നൈറ്റീസ് ഒക്കെ ഉണ്ട്. ഓഹോ, അതിന് ഹരി വിൽക്കുന്നത് നമ്മള് ഇരുന്നൂറ്റമ്പത് മുന്നൂറ്റമ്പത് റേഞ്ചിൽ വിൽക്കുന്ന നൈറ്റികളല്ലേ? അതെ അങ്കിളെ, ഒരു കാര്യമുണ്ട്. ഹരിക്ക് പരിചയമില്ലാത്ത ആരെങ്കിലും രണ്ടുപേരെ അയച്ച് ആ നൈറ്റികൾ മുഴുവൻ ഇങ്ങ് വാങ്ങിയാരേ. മോളെ, നമ്മൾ തന്നെ അത് വാങ്ങിയാ എങ്ങനെ ശരിയാവും? അതാ ഏറ്റവും നല്ലൊരു വഴി. അതെന്താന്ന് വെച്ചാ ആ നൈറ്റികൾ നമ്മളിവിടെ ഇരുന്നൂറ്റമ്പത് മുന്നൂറ് റേഞ്ചിൽ വിൽക്കും. അത് പോരെ കുറുപ്പമ്മാവാ എന്ന് ചോദിച്ചു. അത് കൊള്ളാലോ, നല്ല ഐഡിയ. എന്നാലേ കുറുപ്പമ്മാവൻ ചെന്ന് വേഗം നൈറ്റി ഇങ്ങോട്ട് ചെയ്യാൻ വാങ്ങിക്കാനുള്ള ഏർപ്പാട് ചെയ്യാം. ശരി എന്ന് പറഞ്ഞ കുറുപ്പ് അങ്ങോട്ടേക്ക് പോയി കേട്ടോ. അപ്പൊ നമ്മുടെ അച്ചു ഭയങ്കര സന്തോഷത്തിലാ.
മോനെ ഹരിക്കുട്ടാ, നിനക്ക് ഞാൻ വച്ചിട്ടുണ്ടടാ എന്ന് പറഞ്ഞുകൊണ്ടാണ്. ഹരിക്കുട്ടാ, ദേ നീ പഠിച്ച സ്കൂളിലെ ഹെഡ് മാസ്റ്ററാണ് ഞാൻ എന്ന് പറഞ്ഞ ഭയങ്കര സന്തോഷത്തിലാണ് ആള്. പിന്നെ കാണുന്ന നമ്മുടെ ഹരിനെയാണ്. ഹരി ഭയങ്കര ഹാപ്പിയാണ്. കാരണം ഹരിയുടെ നൈറ്റി എല്ലാം വിറ്റു തീർന്നു. അതാണ് ഹാപ്പിയുടെ കാര്യം. ആള് ഭയങ്കര സന്തോഷത്തിൽ നിൽക്കുമ്പോഴാണ് അച്ഛൻ അങ്ങോട്ടേക്ക് വരുന്നത്. എന്താ ആള് ഭയങ്കര സന്തോഷത്തിലാണല്ലോ? പിന്നെ ഇന്നേ ഇന്ന് നല്ല ബിസിനസ് ആയിരുന്നു. എല്ലാ എന്താ പറയുക നൈറ്റീസ് എല്ലാം സ്റ്റോക്ക് വിറ്റഴിച്ച് തീർന്നു. അപ്പൊ പൈസ ഇങ്ങനെ കൊണ്ടുവച്ചിരിക്കുക. ആഹാ, ഇത് ആരുടെ ഈ പണം? സോറി, ഇത് എന്റെ പൈസ തന്നെയാ. എന്ത് ചെയ്യാനാ, സ്റ്റോക്ക് മുഴുവൻ ഒരൊറ്റ ദിവസം കൊണ്ട് തന്നെ വിറ്റുപോയി. ഇതിപ്പോ നോട്ട് എണ്ണി എണ്ണി മടുക്കുന്നാ തോന്നുന്നത്. ഉച്ചയ്ക്ക് മുമ്പ് നൈറ്റി മുഴുവൻ മുഴുവൻ വിറ്റ് തീർക്കുക എന്ന് പറഞ്ഞാൽ ചില്ലറ കാര്യമാണോ? പിന്നെ അത് കൊള്ളാലോ ഹരി, ഇത്രയും ക്വാളിറ്റിയുള്ള നൈറ്റി കണ്ടിട്ടില്ലെന്നും മുഴുവൻ ഇങ്ങ് തന്നേക്കെന്ന് പറഞ്ഞു ഒരാൾ വാങ്ങിക്കൊണ്ടുപോയി. മാധവ നൈറ്റീസിന് ഓരോ ദിവസം തോറും ഡിമാൻഡ് കൂടി കൂടി വരിക. ഈ പോക്ക് പോയാ എന്നെ ചിലപ്പോ പിടിച്ചാ കിട്ടില്ല. ആ ആണല്ലേ, എന്നാലേ ചിലപ്പോ പൂർണിമ ടെക്സ്റ്റൈൽസിനെയും പിടിച്ചാ കിട്ടിയില്ല എന്നൊക്കെ വരും. അതെന്താ അങ്ങനെ പറഞ്ഞത്? നൈറ്റി കച്ചവടം തന്നെ. അതെ, ഇന്ന് ടെക്സ്റ്റൈൽസിന്റെ പർച്ചേസ് ഡിപ്പാർട്ട്മെന്റ് എവിടുന്നോ കുറേ അധികം നൈറ്റി ഉണ്ടെന്നോ നൂറ്റി ഇരുപത്തഞ്ച് രൂപയ്ക്ക് കിട്ടിയതാ. നമ്മുടെ കടയിൽ വിൽക്കുന്ന മുന്നൂറ് നൈറ്റിയുടെ ക്വാളിറ്റി ഉണ്ട്. അതൊരു ഇരുന്നൂറ്റൻപത് രൂപയ്ക്ക് കൊടുക്കാൻ ഞങ്ങൾ പ്ലാൻ ചെയ്തിരിക്കാം. ഒരു നൈറ്റ് പോയാൽ ഇരട്ടി ലാഭം. എങ്ങനെയുണ്ട് എന്ന് ചോദിച്ചു. ഏ, അതെങ്ങനെയാ? അത് തന്നെയായിരിക്കും ഇത്. അച്ചു, അല്ല അപ്പോ താനാണോ എന്റെ സ്റ്റോക്ക് മുഴുവൻ വാങ്ങിയത്? അല്ല, സത്യം പറ അച്ചു. അല്ലെന്നും പറയാം ആണെന്നും പറയാം. ഹരിക്കെന്താ കുഴപ്പം? ഹരിക്കെന്താ വേണ്ടത്? നൈറ്റ് വിട്ടു തീരണം. എനിക്കെന്താ വേണ്ടത്? വാതിക്കൽ നിന്ന് ശല്യം ഒഴിവാകണം. ദേ ഇതിപ്പോ രണ്ടും മാറിയില്ലേ, അങ്ങനെ സമാധാനിക്ക. ഉം അപ്പോഴാണ് ഹരിക്ക് അടി കിട്ടിയത് മനസ്സിലായത്. ശ്ശേ, ഉണ്ടായിരുന്നു, ആകെ നാണക്കേടുവായി. പിന്നെ കാണുന്നത് ഇന്ദ്രപ്രസ്ഥത്തിലെ നമ്മുടെ സ്വാമിയാണ്. അപ്പൊ സ്വാമി നല്ല അടിയൊക്കെ കൊണ്ട് ബ്രസ്റ്റ് ചെയ്യാണ് കേട്ടോ. അപ്പൊ ആളവിടെ ഇരുന്നിങ്ങനെ ആലോചിക്കുക, ആരായിരിക്കും ഇവിടെയും കാണും പ്രേതം കാണുമോ? ആ എന്തായാലും ഉദ്ദേശം കാണുമായിരിക്കും. ആ എന്താണാവോ. അപ്പോഴാണ് ഇന്ദ്രൻ ചായയൊക്കെ കുടിച്ച് അങ്ങോട്ടേക്ക് വരുന്നത്. ഡോ എന്നൊക്കെ വിളിച്ചോണ്ടാണ് വരുന്നത്. അപ്പൊ ഹസ്തരേഖ കൈ എന്നൊക്കെ പറഞ്ഞിങ്ങനെ സ്വന്തം നോക്കിക്കൊണ്ട് നിൽക്കാണ് കേട്ടോ. അപ്പം ഇന്ദ്രൻ വന്നിട്ട് ഡോ എടോ മരത്തലയാ എന്ന് പറഞ്ഞൊരു തട്ട്. ഏ ഹോ, സാറായിരുന്നോ? എന്റെ പൊന്നോ, ഞാൻ ഓർത്തു ഏതാണ് ചാത്താനാണ് എന്റെ തലക്കടിച്ചതെന്ന് ഞാൻ ഓർത്തു. താൻ ഇവിടെ ഇരുന്ന് എന്താണ് ഓർക്കുന്നത്? കൈ നോട്ടമായിരുന്നോ തനിക്ക്? എന്റെ സാറേ, പണ്ട് മുതലേ ഇതിനെ കോളേജ് ശാസ്ത്രം എന്ന് പറയും, ഹസ്തരേഖാശാസ്ത്രം എന്ന് പറയാ. അത് വെച്ച് ഞാൻ എന്റെ ഹൃദയരേഖയും ബുദ്ധിരേഖയും ആയുർരേഖയും ഒന്ന് പരിശോധിച്ചതാണ്. അപ്പൊ തനിക്ക് ഹസ്തരേഖാ ശാസ്ത്രത്തിലും ഗ്രാഹ്യമുണ്ട്.
അങ്ങനെ ചോദിച്ചാ പിഴച്ചു പോണ്ടേ സാറേ. ശരി, എന്നാ ഒരു കാര്യം ചെയ്യാം, താൻ എന്റെ കൈ നോക്കി ഒന്ന് ഭാവി പ്രവചിച്ചേ, എനിക്കിനി ഒരു കല്യാണം ഉണ്ടാവോ എന്ന് താനൊന്ന് പറഞ്ഞേ എന്ന് പറഞ്ഞു. അപ്പൊ ഇതിങ്ങനെ നോക്കിയിട്ട് അയ്യോ സ്വഭാവം വെച്ച് ഈ കാലമോടൻ ആര് പെണ്ണ് കൊടുക്കാനാ എന്നിങ്ങനെ മനസ്സിൽ വിചാരിക്കാം. എന്താടോ താനിങ്ങനെ ആലോചിക്കുന്നത്? അല്ല സാറേ, നമ്മുടെ ആണുങ്ങള് നമ്മുടെ ഹസ്തരേഖ നോക്കുന്നത് വലം കൈയിലാ. ഓ സോറി സോറി ഇതാ എന്ന് പറഞ്ഞു ദേ വീണ്ടും കൈ കാണിച്ചു കൊടുക്കാണ്. ഏയ് ഒരു സാധ്യതയില്ല സാറേ, സാറിന്റെ കല്യാണം കൈയുടെ കിടപ്പ് വെച്ച് ഈ ജന്മം സാറിനൊരു പെണ്ണ് കിട്ടുമെന്ന് തോന്നുന്നില്ല. ഒന്ന് പോടോ തന്റെ ഒരു കൈനോട്ടം എന്ന് പറഞ്ഞ് പുച്ഛിച്ചു തള്ളുകയാണ് ഇന്ദ്രൻ. എന്താ എന്നാ താൻ കേട്ടോ, താൻ മൈ ഒടിയാ, ഒരു മാസത്തിനാവാം ഈ ഇന്ദ്രന്റെ വിവാഹം അത് നടന്നിരിക്കും ഉറപ്പായിട്ടും. Just wait and see man എന്ന് പറഞ്ഞുകൊണ്ട് ഇന്ദ്രനകത്തേക്ക് കയറി പോവാണ് കേട്ടോ. എന്റെ ദൈവമേ, ആ ഏതാണോ ആ ഹതഭാഗ്യം. എന്താണെങ്കിലും കൊള്ളാം. ആ വിധിയെ തടുക്കാൻ അതിനെ വിധിക്കാൻ പറ്റുള്ളൂ, അതിന്റെ വിധി തടുക്കാൻ പറ്റുവോ? അപ്പൊ ഇന്ദ്രൻ ഇങ്ങനെ ആലോചിച്ചു നിൽക്കുവാണ്. കാണുന്നത് ഋതുവിനെയാണ്. അപ്പൊ ഋതുവിന് ഭയങ്കര എന്താ പറയാ ക്ഷീണമാണ് കേട്ടോ. ആള് കിടക്കാണ്. പതുക്കെ അവിടെ നിന്ന് എഴുന്നേറ്റു. എഴുന്നേറ്റിരുന്ന് കുറച്ച് വെള്ളമൊക്കെ കുടിച്ചു. തലയ്ക്കെന്തോ വലിയ ഭാരം. ആള് തല ഇങ്ങനെ പൊത്തി പിടിച്ചോണ്ടാണ് എഴുന്നേൽക്കുന്നത്. എഴുന്നേറ്റ് കുറച്ച് വെള്ളം കുടിച്ചിട്ട് പതുക്കെ എഴുന്നേറ്റ് ദേ ടോയ്ലറ്റിലേക്ക് പോവാനായിട്ട് നോക്കിയപ്പം ആൾക്ക് തല കറങ്ങാണ് കേട്ടോ. വേഗം തന്നെ അവിടെ വന്ന് പിടിച്ചിങ്ങനെ ഇരിക്കുകയാണ്. ഈ സമയത്താണ് നമ്മുടെ ജിത്ത് വിളിക്കുന്നത്, ഇന്ദ്രജിത്ത്. അപ്പൊ വേഗം തന്നെ ഫോൺ എടുത്തു കേട്ടോ. ആ hi Ritu, how are you എന്നിങ്ങനെ ചോദിക്കുകയാണ്. അപ്പം വേഗം തന്നെ ജിത്ത്, എനിക്ക് തീരെ സുഖമില്ല, I am not feel well. But what, എന്തു പറ്റി? എന്ത് പറ്റിയെന്ന് അറിയില്ല, കുറച്ച് ദിവസമായിട്ട് ഭയങ്കര ക്ഷീണ ജിത്ത് എന്ന് പറഞ്ഞു. അതെ, ശരിക്കും പറഞ്ഞാൽ മിക്കവാറും മോർണിംഗ് സിക്നസ് ആയിരിക്കും, എന്താണെന്നറിയില്ലെന്നേ. ഇപ്പൊ ദേ ക്ഷീണം കാരണം കുറച്ചു നേരം കിടന്നതാ, എഴുന്നേറ്റപ്പോ തല കറങ്ങുക. ഓ ഋതു, ഇതൊന്നും അത്ര നിസ്സാരമായിട്ട് കാണണ്ട, പെട്ടെന്ന് തന്നെ ഒരു ഡോക്ടറെ കാണണം. ജിത്ത്, എനിക്ക് ജിത്തിനെ കാണാനാ തോന്നുന്നത്, അതാണോ ഇവിടെ പ്രധാനം. ഒരു കാര്യം ചെയ്യാം, സി ഞാനൊരു നേഴ്സിംഗ് ഹോമിന്റെ ഡീറ്റെയിൽസ് സെൻഡ് ചെയ്യാം, എത്രയും വേഗം റെഡിയായി ഋതു ചെന്ന് കാണണം. അത് വേണോ? വേണം, താൻ വേഗം ചെയ്യ ചെല്ല എന്ന് പറഞ്ഞു. ഉം ശരി എന്ന് പറഞ്ഞു. Okay, very good, get ready get ready. അപ്പം ഋതു വേഗം തന്നെ റെഡിയാകാനായിട്ട് പോവാണ്. ഈ സമയത്ത് ഇന്ദ്രൻ ഭയങ്കര സന്തോഷത്തിലാണ്. എന്റെ പ്രാർത്ഥന ഫലിച്ചു എന്ന് പറഞ്ഞാണ് ഇന്ദ്രൻ സന്തോഷിക്കുന്നത്. ഇന്ദ്രൻ നേരെ ചെന്നു രാജലക്ഷ്മിയെ കെട്ടിപ്പിടിക്കുന്നു, ഡാൻസ് കളിക്കുന്നു, വാ വാ എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര ഡാൻസും ബിൽഡപ്പുമാണ് കേട്ടോ. കാരണം എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവന് കാരണം അറിയാം. അപ്പൊ ദേണ്ട ഗൈനക്കോളജിസ്റ്റിന്റെ അടുത്തേക്കാണ് പറഞ്ഞു വിട്ടിരിക്കുന്നത്. അപ്പൊ ഋതു അവിടെ വന്നിരുന്നു. അപ്പൊ ചെക്കപ്പ് ഒക്കെ കഴിഞ്ഞ ശേഷം ഡോക്ടർ ഇങ്ങനെ പരിശോധിച്ചുകൊണ്ടിരിക്കുകയാണ്. എവിടെ ഇയാളുടെ ഹസ്ബൻഡ് എന്തേ നാട്ടിലില്ലേ എന്ന് ചോദിച്ചു.
അപ്പൊ ഇങ്ങനെ മിണ്ടാതെ നിൽക്കുകയാണ് ഋതു. അല്ല ചോദിച്ചിട്ടില്ലേ, ജിത്തിന്റെ കാര്യമാണ് ഞാൻ ചോദിച്ചത്. അയാളെ വിളിച്ചു പറഞ്ഞിരുന്നു മിസ്സിസ് ഋതുവിനുള്ള അപ്പോയിന്റ്മെന്റ് വരെ എടുത്തിരിക്കുന്നത്. അത് പിന്നെ ഡോക്ടർ വരും എന്ന് എന്നോടും പറഞ്ഞിരുന്നില്ല. അതെന്താ, നിങ്ങൾ ഭാര്യ ഭർത്താക്കന്മാർ ഒരുമിച്ചല്ലേ താമസം? അപ്പൊ അല്ല പിന്നെ ഞങ്ങള് അത് പിന്നെ മേഡം എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോഴാണ് നമ്മുടെ ജിത്ത് അങ്ങോട്ടേക്ക് വരുന്നത്. May come in doctor? Yes, I am Jith Neelakantan എന്ന് പറഞ്ഞു. ഓ യെസ്, ഷുവർ ഷുവർ, താങ്കളെ കുറിച്ച് ഞങ്ങൾ സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. തന്റെ അമ്മ ഇവിടുത്തെ റെഗുലർ പേഷ്യന്റാ, നമ്മള് പക്ഷെ കണ്ടിട്ടില്ല അല്ലേ? ഇല്ല മേഡം, കണ്ടിട്ടില്ല എന്ന് പറഞ്ഞു. പക്ഷേ മകന്റെ കല്യാണം കഴിഞ്ഞ കാര്യം അമ്മ പോലും ഇതുവരെ എന്നോട് പറഞ്ഞില്ല എന്നായിരുന്നു ഡോക്ടറുടെ പരാതി. അപ്പൊ ഡോക്ടർ ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. എന്നിട്ട് ഋതു ഇങ്ങനെ മിണ്ടാതിരുന്നു. ഓ, ആകെ ടെൻഷനാണ് രണ്ടുപേർക്കും. എനിവേരെ കൺഗ്രാറ്റ്സ് മിസ്റ്റർ ജിത്ത്. അപ്പം എന്ന് ഋതു കണ്ണു തള്ളേ. എന്താ എന്താ മേഡം എന്ന് ചോദിച്ചു. ഋതു പ്രഗ്നന്റ് ആണ്, നിങ്ങൾ ഒരച്ഛനാകാൻ പോകുന്നു എന്നായിരുന്നു വാർത്ത. ഋതു ആകെ ഷോക്കായി പോയി കേട്ടോ. അല്ല, ഞാൻ കുറച്ച് ടാബ്ലറ്റ്സ് കുറച്ച് വരുന്നുണ്ട്, അതിന്റെ ഭാഗമായിട്ടാണ് ദേ ആ മൂഡ് സ്വിങ്സ് ഒക്കെ വരുന്നത്. കൃത്യമായി അത് ഭാര്യയെ കഴിപ്പിച്ചേക്കണം. ആ ഓക്കെ ഡോക്ടർ എന്ന് പറഞ്ഞു. അപ്പൊ ദേ ഡോക്ടർ എഴുതുകയാണ്, ഋതു കൂൾ കൂൾ എന്നൊക്കെ ഇടയ്ക്ക് ഇന്ദ്രൻ ഇങ്ങനെ നോക്കി പറയുന്നുണ്ട്. പക്ഷെ ഋതു ഭയങ്കരമായിട്ട് ടെൻഷൻ അടിച്ചിങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. എന്നിട്ട് ഡോക്ടർ ഇതൊക്കെ എഴുതി കൊടുത്തു. ഹെൽത്തി ആയ ഒരു ബേബി ജയിക്കാൻ കൃത്യമായ ആഹാരവും അതുപോലെ തന്നെ റെഗുലർ ചെക്കപ്പും വേണം. ഓക്കെ ഓക്കെ ഡോക്ടർ എന്ന് പറഞ്ഞു. Thank you. അപ്പൊ ഋതു ഭയങ്കര ടെൻഷനാണ്. എന്ത് പറ്റി ഋതുവിന്, എന്താ ഒരു സന്തോഷമില്ലാത്തത് എന്ന് ഡോക്ടർ ചോദിച്ചു. അതല്ല ഡോക്ടർ, ഇതിപ്പോ ഞങ്ങൾ പ്ലാൻ ചെയ്തൊന്നും അല്ല ഡോക്ടർ, പെട്ടെന്ന് അതിന്റെ ഒരു ഷോക്കാ. It's okay. എടോ, കുഞ്ഞുങ്ങൾ ഒരു ഭാഗ്യാണ്, അത് കിട്ടുമ്പോ കൈ നീട്ടി പൂർണ്ണ മനസ്സോടെ തന്നെ സ്വീകരിക്കണം. പിന്നെ വേണോന്ന് വെച്ചാല് ഒരിക്കലും കിട്ടണമെന്നില്ല. റൈറ്റ് ഡോക്ടർ, എന്നാ ഞങ്ങൾ ഇറങ്ങട്ടെ ഡോക്ടർ എന്ന് പറഞ്ഞു. ഇപ്പോഴത്തെ കുട്ടികളുടെ ഒരു കാര്യം എന്നൊക്കെ പറഞ്ഞു ഡോക്ടർ. അപ്പൊ ഋതുവിൻ ഇറങ്ങിയിട്ട്, ഏ ഋതു, താൻ എന്താടോ ഒരു പാനിക് ആവേണ്ട ഒരു കാര്യമില്ല എന്ന് പറഞ്ഞു. പാനിക്കല്ല, എനിക്ക് എന്നോട് തന്നെ അറപ്പ് തോന്നു അജിത് എന്ന് പറയാണ്. എന്തിനാ അതെന്തിനാ എന്ന് ചോദിക്കാണ്. അജിത്, എന്ത് കാര്യത്തിനെന്നോ എന്തിനെന്നോ ഒന്ന് ചിന്തിച്ചു നോക്ക്. ഞാൻ കല്യാണം പോലും കഴിക്കാത്ത ഞാൻ, എടോ താൻ പറഞ്ഞാ മതി, ഇപ്പൊ തന്നെ ഞാൻ തന്നെ കല്യാണം കഴിക്കാം. പക്ഷേ തന്റെ വീട്ടുകാർ സമ്മതിക്കണം, അത് സമ്മതിക്കണം. അവരൊരിക്കലും സമ്മതിക്കില്ല ജിത്ത്, അത് നടക്കില്ല എന്ന് പറയണം. അല്ല ജിത്ത് എന്തിനാ അപ്പോയിന്റ്മെന്റ് എടുത്തപ്പോ ഡോക്ടറുടെ വൈഫാണ് ഭാര്യയാണെന്നൊക്കെ പറഞ്ഞത്? അല്ല അത് പിന്നെ തന്റെ ക്ഷീണവും തളർച്ചയും ഒക്കെ ഫോണിൽ കൂടെ കേട്ടപ്പോ എനിക്ക് തോന്നി എന്തോ ഒന്ന് സംഭവിച്ചിട്ടുണ്ടായി എന്ന്, അതുകൊണ്ടാ ഞാൻ പറഞ്ഞത്. പിന്നെ ഡോക്ടറുടെ മുന്നിൽ നാണം കെടേണ്ടി വരരുതല്ലോ.
അതുകൊണ്ടാണ് ഞാൻ അതേ കൺസെന്റോട് തന്നെ ഞാൻ പറയുക, ഈ പ്രഗ്നൻസി തന്നെ ഒരായുധമാക്കി എടുക്കണം നമ്മളുടെ വിവാഹം നടത്താൻ. നിന്റെ വീട്ടില് നീ സമ്മതിക്കണമെങ്കിൽ ഇത് ഒരായുധം തന്നെ ആയിരിക്കണം ഋതു എന്ന് പറഞ്ഞു. അപ്പൊ ഋതു ഇതാകെ ഷോക്കായിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. അതോടെയാണ് ഇന്നത്തെ വിശേഷം അവസാനിക്കുന്നത്. ഇനി നാളത്തെ വിശേഷം ഇതിലും ഗംഭീരമാണ്. അപ്പൊ എല്ലാവരും വെയിറ്റ് ചെയ്യുക. ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. തൊട്ടടുത്ത ആ ബെൽ ബട്ടൺ കൂടെ ഒന്ന് ഞെക്കുകയാണെങ്കിൽ ഞാൻ ഇടുമ്പോൾ തന്നെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. പുതുപുത്തൻ വിശേഷമായിട്ട് എത്താം. Bye and see you.